സംസ്ഥാന സർക്കാരിന്റേത് കർഷക വിരുദ്ധ നയമെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്ജ്. വന്യജീവി ശല്യത്തിന് ശാസ്ത്രീയവും സുസ്ഥിരവുമായ പരിഹാരം വേണമെന്ന ആവശ്യവുമായി വെള്ളരിക്കുണ്ടിൽ കഴിഞ്ഞ 63 ദിവസങ്ങളായി നടന്നുവരുന്ന കർഷക സ്വരാജ് സത്യാഗ്രഹത്തിന് ഐക്യദാർഢ്യവുമായി എത്തിയതായിരുന്നു അദ്ദേഹം.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 4 വരെ. ഭീമ, സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
വന്യജീവി ശല്യത്തിന് ശാസ്ത്രീയവും സുസ്ഥിരവുമായ പരിഹാരം വേണമെന്ന ആവശ്യവുമായി വെള്ളരിക്കുണ്ടിൽ കഴിഞ്ഞ 63 ദിവസങ്ങളിലായി നടന്നുവരുന്ന കർഷക സ്വരാജ് സത്യാഗ്രഹത്തിന് ഐക്യദാർഢ്യവുമായി ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്ജ് എത്തി. സിപിഎം നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാരിന്റേത് കർഷക വിരുദ്ധ നയമാണെന്നും കൃഷി നശിപ്പിക്കുന്ന ക്ഷുദ്രജീവികളെ തുരത്താനുള്ള അനുവാദം പോലീസിന് നൽകണമെന്നും ഷോൺ ജോർജ്ജ് പറഞ്ഞു. കുടിയേറ്റ മലയോര കർഷകർക്കൊപ്പം ബിജെപി നിലകൊള്ളുമെന്നും കേന്ദ്ര സർക്കാരിനെ പഴിചാരി രക്ഷപ്പെടാനുള്ള ശ്രമം വിലപോകില്ലെന്നും ഷോൺ ജോർജ്ജ് കൂട്ടിച്ചേർത്തു.
50-കളിലും 60-കളിലും 70-കളിലും ഇതിലും വലിയ വന്യജീവികളുള്ള കാലത്ത്, ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളുള്ള കാലത്ത് മണ്ണിനോടും മലമ്പാമ്പിനോടും മല്ലടിച്ച് ഈ നാടിനെ ഈ നിലയിൽ എത്തിച്ച മലയോര കർഷകനാണ് ഇവിടെ ഇരുന്ന് സമരം ചെയ്യേണ്ട ഗതികേട്. അന്നും ഇന്നുമായിട്ടൊരു വ്യത്യാസമുണ്ട് ചേട്ടാ. എന്താണെന്നറിയോ അന്നും ഇന്നുമായിട്ടുള്ള വ്യത്യാസം? അന്ന് ഗവൺമെന്റ് കർഷകനൊപ്പമായിരുന്നു, ഇന്ന് ഗവൺമെന്റ് ഫോറസ്റ്റിനൊപ്പമാണ്. അതാണ് വ്യത്യാസം. ഇന്ന് നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് മൃഗങ്ങൾക്ക് വേണ്ടിയും വനങ്ങൾക്ക് വേണ്ടിയുമാണ്. അതാണ് വ്യത്യാസം.
ബിജെപി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് എം.എൽ. അശ്വിനി, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി പി.ആർ. സുനിൽ, മേഖലാ വൈസ് പ്രസിഡന്റ് കെ നിത്യാനന്ദൻ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് സുകുമാരൻ കാലിക്കടവ്, ഉത്തമൻ എന്നിവർക്കൊപ്പമായിരുന്നു ഷോൺ ജോർജിന്റെ സന്ദർശനം. News bureau, Kasaragod.